അധ്യക്ഷൻ, ഈ പ്രതിഷേധ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ കേരളത്തിന്റെ ലോക്സഭയിലെ ശബ്ദം ശ്രീ NK Premachandran MP അവർകൾ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യർ, എന്തുകൊണ്ടാണ് നമ്മൾ ഈ സെക്രട്ടേറിയറ്റ് നടയിലേക്ക് ഇന്ന് വന്നതെന്നും എന്താണ് നിങ്ങളുടെ ആവേശമെന്നും എന്താണ് ഇതിന്റെ അടിസ്ഥാനമെന്നും നമുക്കെല്ലാവർക്കും അറിയാം. കെഎസ്ഇബി പെൻഷനേഴ്സ് കൂട്ടായ്മ 2021-ൽ രൂപീകൃതമായതിനു ശേഷം കഴിഞ്ഞ 4 വർഷങ്ങളായി നിരന്തരമായ നിയമ സമര പോരാട്ടങ്ങളിലാണ്. അത് നമ്മൾ വൈദ്യുതി ഭവന്റെ പരിസരത്ത് കാണുന്ന ആണ്ടുബലി സമരങ്ങളല്ലായി. എല്ലാ കൊല്ലവും വന്നിരിക്കുക, ശ്രാദ്ധം മുട്ടിക്കഴിഞ്ഞ് നാറാണത്ത് ഭ്രാന്തന്മാരെ പോലെ പിരിഞ്ഞു പോവുക, അടുത്ത കൊല്ലം വീണ്ടും അതേ കാര്യം ഉപയോഗിച്ച് വരിക, ഇങ്ങനെ ആളുകളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കപട സംഘം ഇലക്ട്രിസിറ്റി ബോർഡിന്റെ പെൻഷൻ രംഗത്തും ജീവന രംഗത്തും കഴിഞ്ഞ കുറെ കാലങ്ങളായി നടന്നിരുന്ന തട്ടിപ്പുകളെ എണ്ണി എണ്ണി നിരത്തി പുറത്തു കൊണ്ടുവന്ന് നിയമപരമായി നേരിട്ട് വൈദ്യുതി ബോർഡിന്റെ എന്നല്ല കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതിഹാസങ്ങൾ രചിച്ചുകൊണ്ട് നമ്മൾ മുന്നേറുമ്പോൾ ഇന്ന് ആ കള്ളന്മാർ അടയിരിക്കുന്നത് ഈ സെക്രട്ടേറിയറ്റിലാണ് എന്ന അവസ്ഥ മാറുന്നു. അത് പണ്ട് പാർലമെന്റിനെ പന്നിക്കൂടെന്ന് വിളിച്ച വിപ്ലവകാരികളുടെ ഭരണം നടക്കുന്ന ഈ ഭരണസിരാ കേന്ദ്രത്തിൽ ഇന്ന് വൈദ്യുതി ബോർഡിലെ 60,000-ത്തോളം വരുന്ന മനുഷ്യരെ പട്ടിണിക്കിട്ട് കൊല്ലുവാൻ ഉള്ള ഗൂഢാലോചന നടത്തിയിരിക്കുന്നു. പെൻഷനേഴ്സ് കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, ഇത് ഞങ്ങളുടെ ജീവൻ മരണ പോരാട്ടമാണ്. അതിന് മുന്നിൽ വരുന്ന പ്രതിബന്ധങ്ങളെ തച്ചുടയ്ക്കാനുള്ള രണ്ടും കൽപ്പിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാപ്തമായിട്ടുള്ള സംഘടനയാണ്. വൈദ്യുതി ബോർഡിൽ 2017-ൽ പെൻഷൻ ഫണ്ട് സ്വരൂപിക്കപ്പെട്ട ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മാസ്റ്റർ ട്രസ്റ്റ്, അതിലേക്ക് 20 കൊല്ലം കൊണ്ട് 12,419 കോടി രൂപയുടെ മൂലധന സമാഹരണത്തിന് ഇന്ത്യയിലെ കരാർ നിയമമനുസരിച്ച് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഇലക്ട്രിസിറ്റി നിയമത്തിലെ 133-ാം വകുപ്പനുസരിച്ച് കേരള സർക്കാർ ഇറക്കിയ ട്രാൻസ്ഫർ സ്കീം അനുസരിച്ച് ആ ട്രാൻസ്ഫർ സ്കീമിന്റെ ഭാഗമായിട്ടുള്ള ട്രൈപാർട്ടൈറ്റ് എഗ്രിമെന്റ് അനുസരിച്ച് ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത മാസ്റ്റർ ട്രസ്റ്റിന്റെ ബൈലോ അനുസരിച്ച് ഫണ്ട് സ്വരൂപിച്ചിട്ട് കട്ടുതിന്ന് മുടിച്ചവർക്ക് അവരെ നമ്മൾ വഴിക്ക് വിടില്ല. നമ്മൾ കേരള ഹൈക്കോടതിയിൽ നിയമാനുസൃതം സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ഇലക്ട്രിസിറ്റി ആക്ട് എന്ന് പറയുന്ന കേന്ദ്ര നിയമത്തിന്റെ 133-ാം വകുപ്പനുസരിച്ച് ഉള്ള വ്യവസ്ഥയനുസരിച്ചുണ്ടാക്കിയിട്ടുള്ള മാസ്റ്റർ ട്രസ്റ്റിൽ നടത്തിയിരിക്കുന്ന കൊള്ള കേരള ഹൈക്കോടതിയുടെ മുമ്പാകെ കൊണ്ടുവന്നപ്പോൾ ഹൈക്കോടതി ആ കേസിനെ നിരീക്ഷിച്ചത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഹൈക്കോടതി നിരീക്ഷിച്ചത് 60,000-ത്തോളം വരുന്ന മനുഷ്യരുടെ ഭാവി ജീവിതം അപകടപ്പെടുത്തുന്ന ഈ അപകടം, ഈ ക്രൂരത, ഇത് ഗൗരവമായി കോടതി കാണുന്നു. അതുകൊണ്ട് 4 മാസത്തിനകം ഈ പറയുന്ന പരാതി പരിഗണിക്കണമെന്നല്ല ഹൈക്കോടതി പറഞ്ഞത്. ഹൈക്കോടതി പറഞ്ഞത് ഈ പരാതിയിൽ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ മനസ്സിലാക്കി മാസ്റ്റർ ട്രസ്റ്റ് പ്രവർത്തനക്ഷമമാക്കുവാനുള്ള നടപടികൾക്ക് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ഹിയറിംഗ് നടത്തി തെളിവെടുപ്പ് നടത്തി ഉത്തരവിടണമെന്നാണ്. അങ്ങനെ ഉത്തരവിടാൻ നവംബർ മാസം 1-ാം തീയതി കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി നിയോഗിച്ചതനുസരിച്ച് ഊർജ വകുപ്പിന്റെ അഡീഷണൽ സെക്രട്ടറി ജ്യോതിലാൽ ഇലക്ട്രിസിറ്റി ബോർഡിലെ ഫിനാൻസ് ഡയറക്ടറെയും കെഎസ്ഇബി പെൻഷനേഴ്സ് കൂട്ടായ്മ എന്ന് പറയുന്ന അന്നത്തെ കൊച്ചു സംഘടനയെയും തെളിവെടുപ്പ് നടത്തിയപ്പോൾ ഈ കാപാലികർ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ കാപാലികർ പറഞ്ഞത് മാസ്റ്റർ ട്രസ്റ്റിന്റെ പെൻഷൻ ഫണ്ട് വ്യവസ്ഥ റദ്ദാക്കിക്കൊണ്ടുള്ള അന്ന് വൈകിട്ട് 1/11/23 ഇറങ്ങിയ വിജ്ഞാപനത്തിന്റെ കരുക്കൾ നീക്കുവാൻ ജ്യോതിലാലുമായി ഒത്ത് ഗൂഢാലോചന നടത്തിയതാണ്. 1/11/23 ത്രികക്ഷി കരാറിലെ ട്രാൻസ്ഫർ സ്കീമിലെ 6/9 അനുസരിച്ചുള്ള പെൻഷൻ ഫണ്ട് വ്യവസ്ഥ, ആ വ്യവസ്ഥ റദ്ദാക്കിക്കൊണ്ട് ഡ്യൂട്ടി ട്രഷറിയിൽ അടയ്ക്കുവാൻ വേണ്ടി കേരള നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിച്ചത് ജ്യോതിലാലല്ലെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി വൈദ്യുതി ബോർഡിലെ ജീവനക്കാരനും പെൻഷൻകാരനുമുണ്ടെന്ന് തലയ്ക്ക് താൽതാമസമില്ലാത്ത ഈ പമ്പര വിഡ്ഢികൾ മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്നു മാത്രമല്ല, നീയൊക്കെ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ വായും പൊളിച്ചിരുന്നപ്പോൾ കേരള ഹൈക്കോടതിയെ സമീപിച്ച് ആ നിങ്ങൾ പറയുന്ന KR ജ്യോതിലാലിന്റെ ഉത്തരവുണ്ടല്ലോ, ആ ഉത്തരവ് സസ്പെൻഡ് ചെയ്യിച്ച് ഇന്നും ഇലക്ട്രിസിറ്റി ബോർഡിൽ ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി നിലനിർത്തി. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ CMD November മാസം 1, 2023 പെൻഷൻ മുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ആ പെൻഷൻ നിലനിർത്തിയ അന്തസ്സുള്ള സംഘടനയുടെ പേരാണ് പെൻഷനേഴ്സ് കൂട്ടായ്മ എന്ന് പറയുന്നത്. അല്ലാതെ ചായയും കശുവണ്ടി പരിപ്പും എന്താ 6/2/25 പോയി കഴിച്ചിട്ട് അത് ദഹിക്കുന്നതിന് മുമ്പ് നിന്റെയൊക്കെ കരണത്ത് കിട്ടിയ അടി തൂത്തുകൊണ്ട് ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുന്ന പ്രസ്ഥാനമല്ല പെൻഷനേഴ്സ് കൂട്ടായ്മ. അതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് 8 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും തിണ്ണമിറങ്ങാൻ വൈദ്യുതി ബോർഡിന്റെ വാതിൽക്കൽ വന്നിരിക്കുന്ന നാണം കെട്ട പരീക്ഷകളുള്ള സംഘടനയല്ല കെ എസ് ഇ ബി പെൻഷനേഴ്സ് കൂട്ടായ്മ. അതുകൊണ്ട് പറയാനുള്ളത്, ഈ എന്റെ പുറകിൽ കാണുന്ന ഈ ഭരണസിരാ കേന്ദ്രത്തിൽ പോയി ഒളിച്ചാലും കഴുത്തിന് പിടിച്ച് പുറത്തു കൊണ്ടുവന്ന് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് KSEBയിലെ 60,000-ത്തോളം വരുന്ന ജീവനക്കാരന്റെയും പെൻഷൻകാരന്റെയും പെൻഷനും ആനുകൂല്യവും സംരക്ഷിക്കുവാനുള്ള കരുത്തുണ്ട്. സൂക്ഷിച്ചു കളിക്കണം. അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഫിനാൻസ് ഡയറക്ടർ ബിജു ഉൾപ്പെടെയുള്ള ആളുകൾ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ പോകും എന്നോർത്തോളണം. ഓർത്തോളണം, സൂക്ഷിച്ച് കളിച്ചോളണം. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ 3751 കോടി രൂപ മാസ്റ്റർ ട്രസ്റ്റിന്റെ മൂലധനമായി 2023 ഒക്ടോബർ മാസം 31-ാം തീയതി വരെ കൈവശം വച്ചിട്ട് മുച്ചീട്ട് കളിച്ച് നശിപ്പിച്ച ആ 3751 കോടി രൂപ 24% പലിശയോടെ തിരിച്ചടയ്ക്കാനുള്ള സർക്കാർ ഉത്തരവിനെ ഖണ്ഡിക്കുവാൻ ഇലക്ട്രിസിറ്റി ബോർഡിലെ കുപ്രസിദ്ധന്മാരായ ആളുകളെ കൊണ്ട് വൈദഗ്ധ്യം തെളിയിക്കാൻ സമിതി ഉണ്ടാക്കിയാൽ വിടില്ല ഈ പെൻഷനേഴ്സ് കൂട്ടായ്മ എന്നോർത്തോളം.
കട്ടുനിന്നവന് വെള്ളപൂശുവാൻ അവനെ കൂടി കയറ്റിയിരുത്തിക്കൊണ്ട് സമിതി ഉണ്ടാക്കിയാൽ അതിന്റെ പേര് വിദഗ്ധ സമിതി എന്നല്ല. അതിന്റെ പൂർണ്ണമായ പേര് ഞാൻ പറയുന്നില്ല, അതിന്റെ പേര് മറ്റു ചിലതാണ്. അങ്ങനെ കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് കേരള ഹൈക്കോടതി പറഞ്ഞ നടപടിക്രമങ്ങൾ പാലിച്ച് ഇലക്ട്രിസിറ്റി ബോർഡിനെ കേട്ട് പരാതിക്കാരായ പെൻഷനേഴ്സ് കൂട്ടായ്മയെ കേട്ട് ഇറക്കിയ ഉത്തരവ് ഈ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാണെങ്കിൽ ഞങ്ങൾക്ക് ബഹുമാന്യനായ വൈദ്യുതി മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടിയോട് പറയേണ്ടത്, ഇത് ഊർജ വകുപ്പിനെ മര്യാദയ്ക്ക് നിർത്തുവാൻ തയ്യാറാകണം. ഊർജ വകുപ്പിൽ ആളുമാറിയപ്പോൾ കിട്ടിയ ആളെ കൊണ്ട് തോന്നുന്ന ഉത്തരവിറക്കിച്ച് ഈ കുംഭകോണത്തിന്, ഈ പെൻഷൻ കുംഭകോണത്തിന് ബഹുമാനപ്പെട്ട വൈദ്യുതി മന്ത്രി കൂട്ടുനിൽക്കരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങനെ കൂട്ടുനിന്നാൽ ബഹുമാനപ്പെട്ട വൈദ്യുതി മന്ത്രിക്കെതിരെ നിലപാടെടുക്കേണ്ട ഗതികേട് ഈ സംഘടനയ്ക്ക് ഉണ്ടാക്കിക്കരുത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ 7000 കോടി രൂപയോളം ഈ ദിവസം വരെ നമുക്ക് പെൻഷൻ കിട്ടേണ്ട തുക വകമാറ്റിയിട്ട് മാന്യന്മാരായി കയ്യും വീശി വിദഗ്ധ സമിതി നടത്തിയാൽ, വിദഗ്ധ സമിതി ഉണ്ടാക്കിയാൽ നിന്നെയൊക്കെ തെരുവിലൂടെ നഗ്നരായി നടത്തിക്കുവാനുള്ള കരുത്ത് ഈ സംഘടനയ്ക്കുണ്ട്. അത് ഞങ്ങൾ ചെയ്യും. അതിനുവേണ്ടിയാണ് ഈ സംസ്ഥാനത്ത്, ഈ രാജ്യത്ത് നീതിന്യായ വ്യവസ്ഥയുള്ളത്. മണിയാറിനെ കുറിച്ചൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട MP പറഞ്ഞു, എറണാകുളം കേന്ദ്രമാക്കി നടക്കുന്ന അതിന്റെ ദുരൂഹതകളെ കുറിച്ച് പറഞ്ഞു. പണ്ട് ഡയസ്റ്റോൺ ബാധകം അല്ലാതിരുന്നപ്പോൾ എല്ലാ വർഷവും സ്വകാര്യവൽക്കരണത്തിനെതിരെ ഒരു ദിവസം സമരം. ഇപ്പൊ എന്താ സമരം ചെയ്യാത്തത്? ഡയസ്റ്റോൺ വരും. പെൻഷൻ പറ്റിയവന്റെ അടുത്തുനിന്ന് എത്ര രൂപയാണ് ഡയസ്റ്റോണിന്റെ പേരിൽ തിരിച്ചു പിടിക്കുന്നത്? അപ്പോ ഇപ്പോ സമരമില്ല. സ്വകാര്യവൽക്കരണത്തിനെതിരെ സമരം ചെയ്യുന്നവൻ മണിയാർ എന്താ മുരുകപ്പയ്ക്ക് കൊടുക്കുന്നതിന്, മുരുകപ്പ ചെട്ടിയാർക്ക് കൊടുക്കുന്നതിന് എന്താ സാഷ്ടാംഗം പ്രണമിച്ചു നിൽക്കുന്നു. സ്വകാര്യവൽക്കരണത്തിനെതിരെ ദേശീയ സമരം. വാർപ്പ് കാക്കുവാൻ കഴിയാത്തവൻ സ്വന്തം വീട്ടിലെ കിണ്ടി കാക്കുന്നത് എങ്ങനെയാണ്? ലേബർ കോഡിനെതിരെ സമരം. 2016-ൽ ദീർഘകാല കരാർ ഒപ്പിട്ടിട്ട് കൊല്ലം എത്രയായി? കൊല്ലം എത്രയായി? 9 കൊല്ലം കഴിഞ്ഞു. ഈ 9 കൊല്ലം കഴിഞ്ഞിട്ട് ഒരു ജീവനക്കാരന്റെ കയ്യിൽ നിന്ന് ഒരു മാസത്തെ ശമ്പള വർധനവ് മേടിച്ച് തിന്നവർക്ക് അത് അംഗീകരിക്കാൻ നടക്കില്ല. സർക്കാരോ ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ട് അനുസരിച്ച്, വ്യവസായ തർക്ക നിയമം അനുസരിച്ച് 1947 ഇന്ത്യൻ വ്യവസായ തർക്ക നിയമത്തിലെ 18-ാം വകുപ്പ് അനുസരിച്ച് ഉണ്ടാക്കിയ ദീർഘകാല കരാർ, ഇന്ത്യയിൽ നിലവിലുള്ള നിയമവ്യവസ്ഥയനുസരിച്ച് പാലിക്കപ്പെടേണ്ട കരാർ ലംഘിക്കുന്നവൻ എന്തിനെതിരെ സമരം ചെയ്യുന്നു? ലേബർ കോഡിനെതിരെ സമരം ചെയ്യുന്നു. നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന, ഈ സ്ഥാപനത്തിൽ നിന്ന് പിരിഞ്ഞുപോയ മനുഷ്യരെ കൂടി പിന്തിരിപ്പന്മാരാക്കുകയാണ്. നിങ്ങളുടെ സ്വകാര്യവൽക്കരണ കള്ളത്തരങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഈ സ്ഥാപനത്തിലെ ജീവനക്കാരനും ഈ നാട്ടിലെ മനുഷ്യരും സ്വകാര്യവൽക്കരണത്തെ പിന്തുണയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് മാറുകയാണ്. ഈ അനുഭവത്തിന്റെ പാഠം നമ്മൾ മറക്കരുത്. സ്വകാര്യവൽക്കരണമെന്ന് വാഗ്വാ വിളിച്ചാൽ പോരാ. ഒരു പൊതുസ്ഥാപനത്തിൽ സ്വകാര്യവൽക്കരണത്തിന് ഒരുമ്പെടുമ്പോൾ അതേതു സർക്കാരാണെങ്കിലും അതിനെ പ്രതിരോധിക്കാനുള്ള സത്യസന്ധത കാണിക്കണം എന്നാണ് പറയുന്നത്. മെഡിസിപ്പിന്റെ കാര്യം പറഞ്ഞു. ഇലക്ട്രിസിറ്റി ബോർഡിൽ ഒരു പെൻഷൻ സംഘടന ഇൻഷുറൻസ് നടത്തിക്കൊണ്ടിരുന്നു. ആ ഇൻഷുറൻസിൽ 3 കോടി വെട്ടിച്ചെന്നാണ് കേരളത്തിലെ ഒരു പ്രമുഖമായ പത്രം പറഞ്ഞത്. ആ പത്രത്തെ അവർക്ക് പരമപുച്ഛമാണ്. അവർക്ക് ചില പത്രങ്ങളൊഴിച്ച് ബാക്കി എല്ലാ പത്രത്തെയും പുച്ഛമാണ്. കേരളത്തിൽ കെ സുകുമാരൻ എന്ന് പറയുന്ന ഒരു പത്രാധിപരുണ്ടായിരുന്നു. ആ പത്രാധിപരുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനമാണ് കേരള കൗമുദി. ഞങ്ങൾ കേരള കൗമുദിയുടെ ആരുമല്ല, ഏജന്റോ വക്താവൊന്നുമല്ല. അപ്പോ അങ്ങനെയുള്ള കേരളത്തിൽ പാരമ്പര്യമുള്ള ഒരു പത്രം 3 കോടി രൂപ ഇൻഷുറൻസിലൂടെ വെട്ടിച്ച് നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ KSEBയെ കൊണ്ട് എന്താ ഇൻഷുറൻസ് ഉണ്ടാക്കിക്കാനായിട്ട് ഇപ്പൊ നടക്കുക. ഏറ്റവും ആദ്യം മെഡിസെപ്പ് KSEBയിൽ നടപ്പാക്കണമെന്ന് 7/1/2023 കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലിന് നിവേദനം കൊടുത്ത സംഘടനയാണിത്. അന്ന് പെൻഷനേഴ്സ് കൂട്ടായ്മയോട് ശ്രീ KN Balagopal പറഞ്ഞത്, നിലവിൽ മെഡിസെപ്പിന് 4 വർഷമാണ് കാലാവധി. ആ 4 വർഷം കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യം വരുന്നത്. കേരളത്തിലെ നിയമസഭാ സാമാജികർക്ക് നമ്മൾ കത്ത് കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നിയമസഭയിൽ ചോദ്യോത്തരങ്ങളുണ്ടായി. അന്ന് ഈ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞു, അടുത്ത മെഡിസെപ്പിൽ KSEBയെയും KSRTCയും ഉൾപ്പെടുത്തുന്ന കാര്യം ആലോചിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു? ഇപ്രാവശ്യം മെഡിസെപ്പിൽ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടുത്തി. എന്നിട്ട് സ്വന്തമായിട്ട് KSEBയെ കൊണ്ട് 60,000 രൂപയാണ് പ്രീമിയം ചോദിക്കുന്നത്.
60,000 രൂപയാണ് പ്രീമിയം ചോദിക്കുന്നത്. ഇപ്പൊ എന്താ ചർച്ചയുടെ മിനിറ്റ്സിൽ എന്താ? ജീവനക്കാരന്റെ ഇൻഷുറൻസ് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ജനുവരി മുതൽ ഇൻഷുറൻസ് ഏർപ്പെടുത്തുമെന്ന് പറയുന്ന തന്തയില്ലാത്ത ഒരു പ്രഖ്യാപനമാണ്. ആർക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തും? ആർക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തുമെന്ന് ആർക്കും അറിയില്ല. അറിയണമെങ്കിൽ ഈ ഊർജ വകുപ്പ് ഇറക്കിയിരിക്കുന്ന ഔദ്യോഗികമായ മിനിറ്റ്സ് ഉണ്ട്. ആ മിനിറ്റ്സിൽ KSEBയിലെ പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും ആരോഗ്യ ഗ്രൂപ്പ് ഇൻഷുറൻസ് എന്ന് പറയുന്ന ആവശ്യത്തിന്റെ താഴെ എഴുതിയിരിക്കുന്നത് എന്താണ്? KSEB ജീവനക്കാർക്ക് ഇൻഷുറൻസ് നടപ്പിലാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. എവിടെ പെൻഷൻകാരൻ? എവിടെ പെൻഷൻകാരൻ? തങ്ങളുടെ സംഘടനയിലുള്ള ആയിരക്കണക്കിന് പെൻഷൻകാരെ രാഷ്ട്രീയ യജമാനന്മാർക്ക് അരിഞ്ഞിട്ടുകൊടുത്ത ക്രൂരന്മാരുടെ സംഘടനയാണത്. അതുകൊണ്ടാണ് ഈ ജനാവലി, അതുകൊണ്ടാണ് ഈ ആൾക്കൂട്ടം. ഈ സംഘടന അതിന്റെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിന്റെ പോരാട്ടത്തിന്റെ വഴിയിലൂടെ, സുതാര്യമായ വഴിയിലൂടെ അത് മുന്നേറും. ആ മുന്നേറ്റത്തിൽ വൈദ്യുതി ബോർഡിലെ മുഴുവൻ പെൻഷൻകാരനും ജീവനക്കാരനും അണിനിരക്കും. DA DR ആനുകൂല്യം, DA DR ആനുകൂല്യം ചർച്ച കഴിഞ്ഞ്, രണ്ടാം മാസത്തെ ചർച്ച കഴിഞ്ഞ് 20/2/25 പണിമുടക്കം പിൻവലിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ പണിമുടക്കിൽ കിട്ടിയ ഉറപ്പായിരുന്നു എന്ത്? സർക്കാരിന്റെ മുൻകൂർ അനുമതി പുനഃപരിശോധിക്കും എഴുതി കൊടുത്തതാണ്. ഒരു മാസം കഴിഞ്ഞപ്പോൾ സർക്കാരിൽ DA ഉത്തരവിറങ്ങി. ആ DA ഉത്തരവിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ആ DA ഉത്തരവിന്റെ ആറാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് എന്താണ്? KSEBയിലും KSRTCയിലും DA കൊടുക്കുവാൻ നിലവിൽ സർക്കാരിൽ നിന്ന് മുൻകൂർ അനുമതി വേണമെന്ന നിബന്ധന തുടരും. ഒരു മാസത്തിനുള്ളിലാണ്. ആ ഒരു മാസത്തിനുള്ളിൽ കരാർ ലംഘനം നടന്നു. 28/2/25 എല്ലാം പരിഹരിക്കുമെന്നാണ് പറഞ്ഞത്. എന്താ DA DR കിട്ടാത്തതിന് കാരണം ആർക്കും അറിയില്ല. അത് പറയിപ്പിച്ചത് പെൻഷനേഴ്സ് കൂട്ടായ്മയാണ്. പെൻഷനേഴ്സ് കൂട്ടായ്മ കേരള ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത കേസിൽ കോടതി ചോദിച്ചു, ഉത്തരവിറക്കിയിട്ട് എന്താണ് കുടിശ്ശിക കൊടുക്കാത്തത്? അവസാനം ഗതികെട്ട് KSEB പറഞ്ഞു, ഫുൾ ബോർഡ് മീറ്റിംഗിൽ സർക്കാരിന്റെ മുൻകൂർ അനുമതിയില്ലാതെ ഇത് കൊടുക്കുവാൻ സർക്കാർ പ്രതിനിധികൾ എതിർക്കുന്നത് കൊണ്ടാണ് DA DRന് ഉത്തരവുണ്ടായിട്ട് പോലും കുടിശ്ശിക കൊടുക്കാൻ കഴിയാത്തത്. കോടതി സർക്കാരിനോട് ചോദിച്ചു. അപ്പോൾ സർക്കാർ എന്ത് പറഞ്ഞു? ഇലക്ട്രിസിറ്റി ബോർഡിന്റെ നഷ്ടം സർക്കാരിന് വായ്പ എടുക്കാൻ വേണ്ടി ഏറ്റെടുത്തപ്പോൾ 16/12/23 ഉത്തരവിറക്കിയിട്ടുണ്ട്.
ആ ഉത്തരവിൽ നിലവിലുള്ള ആനുകൂല്യം പരിഷ്കരിക്കണമെങ്കിലും പുതിയ ആനുകൂല്യം അനുവദിക്കണമെങ്കിലും സർക്കാരിന്റെ മുൻകൂർ അനുമതി വേണം എന്ന അവസ്ഥയുണ്ട്, എന്ന വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ഇത് ധനകാര്യ വകുപ്പ് പരിശോധിച്ച് അനുമതി നൽകുന്നില്ല. അതുകൊണ്ടാണ് ഇത് കൊടുക്കാത്തത്. കോടതി ഇത് പറഞ്ഞു, അത് കയ്യിൽ വെച്ചാൽ മതി. ആഗസ്റ്റ് 7-ാം തീയതി ഇറക്കിയ ഉത്തരവിൽ കോടതി പറഞ്ഞു, 24 ദിവസത്തിനകം ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഉത്തരവായിട്ടുള്ള കുടിശ്ശിക ഒന്നിച്ചോ ഓണത്തിന് മുമ്പ് ഒന്നിച്ചോ തവണകളായി കൊടുക്കും. എന്താണ് ഇവർ ചെയ്തത്? എന്താ ഇവർ ചെയ്തത്? നമുക്ക് 10/2 10/1/22 ശേഷം നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, സർക്കാരിൽ DAയും DR പ്രഖ്യാപിച്ചതിന് ശേഷമാണ് കുടിശ്ശികയില്ലാതെ നമുക്കും DAയും DR അനുവദിച്ചു. സർക്കാർ 8-ാം മാസം DA പ്രഖ്യാപിച്ചു. അന്ന് നമുക്ക് 4% DA കിട്ടേണ്ടതാണ്. ആ 4% DA തടഞ്ഞു വെച്ചുകൊണ്ട് ഒക്ടോബറിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടായ്മ നേടിയ കോടതി ഉത്തരവിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. അട്ടിമറിച്ചപ്പോൾ സർക്കാരിനെതിരെയും KSEBക്കെതിരെയും കോടതി അലക്ഷ്യ കേസ് ഫയൽ ചെയ്ത് അത് മേടിച്ചെടുത്ത സംഘടനയാണ് കൂട്ടായ്മ. അത് മേടിച്ചെടുത്തു. ഞങ്ങൾ മൂക്ക് കയറിട്ട് ഇച്ച ഇഞ്ഞ ഇണ്ണ എന്ന് വരപ്പിച്ച് ഇലക്ട്രിസിറ്റി ബോർഡിലെ മാനേജ്മെന്റിനെയും ഈ NCCO കൂട്ടാളികളെയും മുട്ടിൽ നിർത്തിക്കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് പെൻഷനേഴ്സ് കൂട്ടായ്മ DA. ഇത് എന്തിനാണ് ഇന്നത്തെ സമരം, ഭരിക്കുവാനോ ഭരിപ്പിക്കുവാനോ എന്ന് ചോദിച്ചതുപോലെ എന്തിനാണ് സമരം എന്ന് മനസ്സിലാവാതെ പണ്ടുന്നയിച്ച അതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് 18 ദിവസം അവിടെ കൂത്താടി. എന്നിട്ട് എന്താ പറ്റിയത്? അവസാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ TP Ramakrishnan കേരളത്തിന്റെ വൈദ്യുതി മന്ത്രിയുടെ ആഫീസിൽ ഞരങ്ങേണ്ടി വന്നു. എന്തിന്? ഒരു ചർച്ച വിളിപ്പിക്കാൻ. ആ ചർച്ച എന്ന് വിളിച്ചു? സർക്കാരിൽ അടുത്ത DA ഉത്തരവിന് മന്ത്രിസഭയുടെ തീരുമാനമുണ്ടായി. 2.5 മണിക്കൂറിന് ശേഷം 29-ാം തീയതി ഈ ഇവിടെ നിൽക്കുന്ന ജ്യോതിലാലിന്റെ അനുമതി മേടിച്ച് വീണ്ടും മൂന്നാമത്തെ ദിവസം ചർച്ച ചെയ്തു. മൂന്നാമത്തെ ദിവസം ചർച്ച ചെയ്തു. സർക്കാർ അംഗീകരിച്ച DA/DR ഉത്തരവ്, 3 ദിവസം മുമ്പ് അനുവദിച്ച DA/DR ഉത്തരവ്, അത് ഞമ്മന്റെ നേട്ടമായിട്ട് ഞെളിഞ്ഞിന്ന് പറയുന്ന നാണം കെട്ട പരീക്ഷകളായി വൈദ്യുതി ബോർഡിലെ ട്രേഡ് യൂണിയൻകാരും പെൻഷൻ സംഘടനയും മാറിയ സാഹചര്യത്തിലാണ് പെൻഷനേഴ്സ് കൂട്ടായ്മ എന്ന് പറയുന്ന ഈ സംഘടനയുടെ പ്രസക്തി. എന്താണ് ഇവർ സമരം കൊണ്ട് നേടിയത്? സെപ്റ്റംബറിൽ സർക്കാരിലെ ജീവനക്കാർക്കൊപ്പം കിട്ടുമായിരുന്ന 4% DA 2 മാസത്തെ കുടിശ്ശിക കളഞ്ഞ് ഇലക്ട്രിസിറ്റി ബോർഡുകാരന് ഒക്ടോബർ മാസം മേടിച്ചു കൊടുത്ത ഇവരെയാണ് ആര്? നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പണ്ട് കുലംകുത്തികൾ എന്ന് വിളിച്ചു. കുലംകുത്തികൾ ഇപ്പോ കുലത്തിനകത്ത് തന്നെയുണ്ട് എന്നാണ്. അവർ ഈ പുറകിലുള്ള ഭരണസിരാ കേന്ദ്രത്തിലേക്കും ചേക്കേറിയിട്ടുണ്ട്. ആര്? വർഗവഞ്ചകർ. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് മുന്നറിയിപ്പ് നൽകാനായി ഇങ്ങോട്ട് മാർച്ച് ചെയ്തത്. ഞങ്ങളിവിടെ കുടിൽ കെട്ടിയിരിക്കും. കേരളത്തിന്റെ സർക്കാരിന്റെ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ കുടില് കെട്ടി ഞങ്ങളിരിക്കും, മരിക്കും വരെ ഇരിക്കും. ഞങ്ങൾക്ക് നിയമാനുസൃതം അനുവദിച്ചു തന്നിട്ടുള്ള, അവകാശപ്പെട്ടിട്ടുള്ള ആനുകൂല്യങ്ങൾ സംരക്ഷിച്ചെടുക്കുവാൻ ഏതറ്റം വരെയും നമ്മൾ പോകും, ഏതറ്റം വരെയും പോകും. DADRന്റെ കുടിശ്ശിക ഉത്തരവുണ്ടായിട്ടല്ലേ മേടിച്ചതെന്ന് പറയുന്നു. അത് കേസ് എന്താണ് എന്ന് മനസ്സിലാക്കാഞ്ഞിട്ടാണ്. കെഎസ്ഇബി പെൻഷനേഴ്സ് കൂട്ടായ്മ കേസ് കൊടുത്തിരിക്കുന്നത് ത്രികക്ഷി കരാർ പ്രകാരം യഥാകാലം പരിഷ്കരണത്തോടുകൂടി മുൻകാല പ്രാബല്യത്തോടെ കിട്ടേണ്ട DADR കുടിശ്ശിക കിട്ടുന്നതിന് വേണ്ടിയാണ്. അതിന്റെ ആ ഐസ്ബർഗിന്റെ ആ മഞ്ഞുകട്ടയുടെ ഒരറ്റം മാത്രമാണ് ഈ 4% നേടിത്തന്ന DA കുടിശ്ശികയുടെ ഉത്തരവ്. ഒരറ്റം മാത്രമാണ്. അനുവദിച്ച DADRന് കുടിശ്ശിക കിട്ടുവാൻ, അനുവദിക്കാനുള്ള DADRന് കുടിശ്ശിക കിട്ടുവാൻ, ഉത്തരവായ DADRന് കുടിശ്ശിക കിട്ടുവാൻ വേണ്ടിയാണ് ഈ സംഘടന കേസിന് പോയതെങ്കിൽ അത് മേടിക്കാൻ ഈ സംഘടനയ്ക്ക് കഴിയും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ സംഘടനയുടെ ശക്തിവാഹകരായി, ചാലക ശക്തികളായി ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാരും പെൻഷൻകാരും അനുദിനം വർദ്ധിച്ചു വരുന്ന ഒരു മുഹൂർത്തത്തിലാണ്, ഒരു ചരിത്ര നിർണായകമായ ചരിത്രത്തിന്റെ ഭാഗമാകുകയാണ് പെൻഷനേഴ്സ് കൂട്ടായ്മ. അതിന്റെ ഊർജവും ആവേശവും കർമ്മനിരതരായ പ്രവർത്തകരും ആശയ പ്രചാരകരും ആയി മാറുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളെ ഏവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.